പറയാനുള്ളത് നിയമസഭയിൽ പറഞ്ഞിട്ടേ പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ അദ്ദേഹം നിയമസഭയിൽ സംസാരിക്കുകയാണ്.
ശക്തമായ സമരമാണ് എന്ന് കരുതി അവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഒരു ശരിയായ ആവശ്യം ഒരു സംഘടന മുന്നിൽ വെച്ച് സമരം ചെയ്യുമ്പോൾ ഇതേ ആവശ്യം ഉന്നയിച്ച് CITUം INTUCയും അടക്കമുള്ള സംഘടനകൾ സമരം ചെയ്തിട്ടില്ലേ? രാജ്യവ്യാപകമായി സമരം ചെയ്തിട്ടില്ലേ? സാർ, ഇത് അവർ ചോദിക്കുന്നത് കൂടുതലാണ് എങ്കിൽ എന്തിനാണ് സാർ 2014 ഇപ്പോൾ അവരെ ആക്ഷേപിക്കുന്ന CITU നേതാവ് ശ്രീ എളമരം കരീം ഇവിടെ MLA ആയിരിക്കുമ്പോൾ അദ്ദേഹം ഈ സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്ന് ഇവരുടെ സ്ഥിതി വളരെ മോശമാണ്, അതുകൊണ്ട് അന്ന് ഇത്രയും ജോലിയില്ല, 2014 അവർക്ക് ഇത്രയും ജോലിയില്ല, ഇതിന്റെ പകുതി ജോലിയില്ലാത്ത കാലത്ത് സാർ അവർക്ക് 10,000 രൂപ ആയി അവരുടെ പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക 2014.
Please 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 please, അങ്ങ് സംസാരിച്ചു.
Sir, അങ്ങ് എന്നെ തീർക്കാൻ സമയത്ത് ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ.
Please please, yes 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 yes, അദ്ദേഹം സംസാരിക്കട്ടെ, പ്ലീസ്.
സാർ, 2007 മുതൽ 2011 വരെയുള്ള കാലയളവിൽ മന്ത്രി പറഞ്ഞതുപോലെയല്ല സംസ്ഥാന സർക്കാർ യാതൊരു ഓണറേറിയവും നൽകിയിരുന്നില്ല.
യെസ്,
കഴിഞ്ഞ ആ സർക്കാരിന്റെ കാലത്ത് 2011-12 അവസാന ബജറ്റിൽ 300 രൂപ ഓണറേറിയമായി നൽകുമെന്ന് പ്രഖ്യാപിക്കുക മാത്രമേ ചെയ്ത്. അത് കൊടുത്തത് എപ്പോഴാ? അത് കൊടുത്തത് UDF സർക്കാരാണ്. അത് കൊടുത്തത് മുഴുവൻ തുക, മുഴുവൻ തുക ഒരു രൂപ 2007 മുതൽ 11 വരെയുള്ള കാലയളവിൽ അവർക്ക് കൊടുത്തിട്ടില്ല. UDF government ആണ് ആദ്യമായി ഓണറേറിയം നൽകി തുടങ്ങിയത്. വെറുതെ ബഹളം ഉണ്ടാക്കില്ലേ, പറയുന്ന കേക്ക് കണക്കല്ലേ പറയുന്നത്. ഈ നിയമസഭയിൽ നൽകിയ,
please please, അങ്ങ്
ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്, ഞാൻ സംസാരിക്കുമ്പോൾ വാക്കൗട്ട് സ്പീച്ച് നടത്തുമ്പോൾ എത്ര തടസ്സപ്പെടുത്തിയാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകുള്ളൂ.
അതെ പറഞ്ഞിട്ട് പോയിക്കോ, പ്രശ്നമില്ല.
അല്ലല്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അങ്ങേക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതെ, അവര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ പ്ലീസ് ശാന്തരായി പ്ലീസ് പ്ലീസ്.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ലല്ലോ.
ഇപ്പൊ ഒരു അങ്ങ് അങ്ങോട്ട് നോക്കി സംസാരിക്കുന്നുണ്ടാണ്.
എനിക്ക് അങ്ങോട്ട് നോക്കാൻ പാടില്ലെന്ന് എവിടെ എഴുതി വെച്ചേക്കണേ?
അല്ല, സാധാരണ നിലയിൽ ചേർന്ന് നോക്കി സംസാരിച്ചാൽ മതി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അതിനില്ലാത്ത റൂളൊന്നും ഉണ്ടാക്കണ്ട.
യെസ്, അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ. കമന്റ്സ് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്.
റൂൾസ് ഓഫ് പ്രൊസീജിയറിൽ അങ്ങനെയൊന്നുമില്ല സാർ. ഇവിടെ ഒന്നാമത്തെ കാര്യം സാർ. രണ്ടാമത്തെ കാര്യം എന്താണ് സാർ? ഇവിടെ പറഞ്ഞു, ആ മന്ത്രി പറഞ്ഞ കണക്കാണ് സാർ. പല പാർലമെന്റ് അംഗങ്ങളും വല്ല പണിയും ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചത് സാർ. ഇവിടെ ശ്രീ NK Premachandran ലോകസഭയിൽ ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം കൊടുത്തത്. അതാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പറഞ്ഞത്. അതിൽ പറഞ്ഞു, വളരെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്, സ്റ്റേറ്റിന്റെ ഇൻട്രസ്റ്റാണ് ആ ചോദ്യങ്ങൾ മുഴുവൻ. അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് 2024-25 സാർ, ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഇയർ മാർക്ക് ചെയ്തുള്ള പൈസ അല്ല കൊടുക്കുന്നത്, NHMന്റെ ഫണ്ടിലാണ് കൊടുക്കുന്നത്. മന്ത്രി വളരെ ബുദ്ധിപൂർവ്വം 60-40 എന്ന് പറഞ്ഞു, കറക്റ്റാണത്. 60-40 NHMന്റെ ഫണ്ടാണ് കൊടുക്കുന്നത് സാർ. NHMന്റെ കൊടുക്കാനുള്ള ഫണ്ട് 913 കോടി കൊടുക്കേണ്ട സ്ഥലത്ത് 815 കോടി രൂപ കൊടുത്തു. ഏത്? ഈ ജനുവരി 25 ആയപ്പോൾ കൊടുത്തു കഴിഞ്ഞു ഈ ഫിനാൻഷ്യൽ ഇയറിലെ പൈസ. ഇനിയുണ്ട് 1.5 മാസം, 2 മാസം കൂടി ഉണ്ട്. അപ്പൊ ബാക്കി 100 കോടി രൂപ കൊടുക്കാനുള്ളൂ. ആ 97 കോടി രൂപ എന്ന് പറയുന്നത് മൊത്തം NHMന്റെയാണ്, അല്ലാതെ ഇൻസെന്റീവ് അല്ല. Please let me complete. Incentive അല്ല, ഈ ഇൻസെന്റീവിന്റെ തുകയല്ല, മൊത്തം NHMന് കൊടുക്കാനുള്ള തുകയുടെ, അല്ലെങ്കിൽ 900 കോടി രൂപ NHMന് കൊടുക്കണോ? അല്ല, ഈ ആശാവർക്കർമാർക്ക് കൊടുക്കണോ? മൊത്തം NHMുള്ള തുകയിൽ 97 കോടിയാണ് കൊടുക്കാനുള്ളത്. അതിന്റെ നിങ്ങൾ കഴിഞ്ഞ 9 വർഷക്കാലം NHMന്റെ ഈ ഷെയർ 40% നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഷെയർ ഒന്ന് ടേബിൾ ചെയ്യാമോ? ടേബിൾ ചെയ്യാമോ നിങ്ങളുടെ കൊടുത്തിരിക്കുന്ന ഷെയർ? ഇതൊക്കെ പറയുമ്പോ അതിന്റെ കണക്കൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളിവിടെ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട് സാർ. പിന്നെ പറഞ്ഞു ശ്രീ ഡീൻ കുര്യാക്കോസ്, അല്ല ശ്രീ ജി കുമാർ നായിക്, അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിനാണ് പാർലമെന്റിൽ കിട്ടിയിരിക്കുന്ന മറുപടിയാണ് സിക്കിം ഗവൺമെന്റ് 6000 രൂപയിൽ നിന്നും 10,000 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. മനസ്സിലായി? പാർലമെന്റിൽ കിട്ടിയ മറുപടിയാണ് സാർ. അതിൽ തന്നെ ആന്ധ്രാപ്രദേശ് 7000 രൂപ ഓണറേറിയം കൊടുക്കുന്നുണ്ട് എന്ന് അതിൻ്റെ അകത്ത് പാർലമെന്റിൽ കിട്ടിയ മറുപടിയിൽ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. സാർ സാർ സാർ, കേന്ദ്രത്തിനെതിരെയാണ് സമരം ചെയ്യേണ്ടതെങ്കിൽ സാർ, ഇത് നിങ്ങളുടെ പ്രസിദ്ധീകരണ പീപ്പിൾസ് ഡെമോക്രസിയിൽ ASHA workers CITUവിന്റെ നേതൃത്വത്തിൽ ഹരിയാനയിൽ നടത്തിയ സമരത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആർട്ടിക്കിളാണ്. ഹരിയാന ഗവൺമെന്റ് ഇൻസെന്റീവ് ഇത് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. കാരണം എന്താ, ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. സ്റ്റേറ്റ് സബ്ജക്റ്റിൽ സ്റ്റേറ്റ് ആണത് ചെയ്യേണ്ടത്. അവർ നടത്തിയ സമരത്തിലെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന, ഹരിയാനയിൽ നടത്തിയിരിക്കുന്ന CITU നടത്തിയിരിക്കുന്ന സമരമാണ് സാർ. ഇനി വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിൽ ആശാ വർക്കർമാർ സമരം നടത്തി സാർ. അവർ സമരം നടത്തിയത് ഒരു മൈതാനത്താണ്. അവിടുത്തെ മുഖ്യമന്ത്രി എന്താ ചെയ്തത് സാർ? മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥന്മാരെയും ആശാ വർക്കേഴ്സിന്റെ യൂണിയൻ നേതാക്കളെയെല്ലാം വിളിച്ചു ചേർത്തു. വിളിച്ചു ചേർത്ത് അവരുടെ ഓണറേറിയം 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് കർണാടക മുഖ്യമന്ത്രി ചെയ്തതറിയാമോ? ഹെൽത്ത് കമ്മീഷണറെ ഇവരെ സമരം ചെയ്യുന്ന ആ മൈതാനത്ത് വിട്ട് ആ ഹെൽത്ത് കമ്മീഷണർ ഇത് അനൗൺസ് ചെയ്തു, 10,000 രൂപയാക്കി ഇത് വർദ്ധിപ്പിച്ചിരിക്കുന്നു. സാർ, അവരുടെ സന്തോഷം കണ്ടോ? അവരുടെ സന്തോഷം 10,000 രൂപ. സാർ, അതാണ് മുഖ്യമന്ത്രി.
Yes, please, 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 please. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ്, വാക്കൗട്ട് സ്പീച്ച് കഴിയട്ടെ, പ്ലീസ്, പ്ലീസ്. നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കുന്നത്, നിങ്ങളെ ബഹളമാണ് കൂടുതൽ. യെസ്, വിൻസെന്റിന്റെ ഒച്ചയാണ് പുറത്തു വരുന്നത്.
സർ, അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പൊ പറഞ്ഞു വെസ്റ്റ് ബംഗാൾ, അവരവരുടെ ആനുകൂല്യങ്ങൾ, അത് റിട്ടയർ ചെയ്യുമ്പോൾ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു ഓരോ തരത്തിൽ.
യെസ്.
പിന്നെ കേരളത്തിലാണ് സർ പണ്ട് മുതലേ വിദ്യാഭ്യാസ രംഗവും ആരോഗ്യരംഗവും ഏറ്റവും നന്നായി കൊണ്ടുപോകുന്ന സംസ്ഥാനമല്ല കേരളം. എത്രയോ വർഷമായിട്ട് കേരളത്തിലെ ആശാ വർക്കർമാരുടെ ജോലി ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഉള്ള ആശാ വർക്കർമാർക്ക് ആ ജോലി ഉണ്ടോ സർ? ഉണ്ടോ? നമ്മൾ അറിയണ്ടേ? അത്രയും ജോലി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത് ശരിയാണ്. മൻമോഹൻ സിംഗ് കൊണ്ടുവന്നപ്പോൾ വോളണ്ടിയർ ആയിട്ടാണ് കൊണ്ടുവന്നത്, വോളണ്ടിയർ സർവീസായിട്ടാണ് കൊണ്ടുവന്നത്. 2 മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്നാ പറഞ്ഞത്, 1-2 മണിക്കൂർ ഒരു ദിവസം. ബാക്കിയുള്ളത് ഏതെങ്കിലും ജോലിക്ക് പോകാന്ന് പറഞ്ഞു. ഇപ്പൊ പറ്റുമോ സർ? ഒരു ആശാ വർക്കർക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? ജോലിക്ക് പോകാൻ പറ്റുമോ സാർ? 12ഉം 14ഉം മണിക്കൂറാണ് സാർ ജോലി. സാർ എന്താണ് കുട്ടികളുടെ ഇഞ്ചക്ഷൻ, കുഷ്ഠരോഗ നിവാരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഏർലി ഡിറ്റക്ഷൻ, പിന്നെ ഗർഭിണിയെ 3 മാസത്തിനുള്ളിൽ കണ്ടെത്തി രജിസ്റ്റർ ചെയ്യിപ്പിക്കുക, വാർഡ് റിപ്പോർട്ട് തയ്യാറാക്കുക, വാർഡ് തല അവലോകന യോഗം നടത്തുക, സബ് സെന്റർ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക, പഞ്ചായത്ത് അവലോകന യോഗത്തിൽ പങ്കെടുക്കുക, ആരോഗ്യ സംബന്ധിയായ ക്ലാസ് നടത്തുക, ആക്ടിവിറ്റി നടത്തുക, വൾണറബിളായി വ്യക്തികളുള്ള 10 വീടുകളിൽ സന്ദർശനം നടത്തുക, മാസത്തിൽ 4 ദിവസം ഡ്യൂട്ടി. സാർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, ഈ പാവങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ കുത്തിക്കുറിക്കലും കണക്കുമായിട്ട് രാത്രി പാതിര വരെ ഇരിക്കണം. നമ്മളിതൊന്നും കാണാതെ പോകരുത്.